അടുത്ത് നമ്മൾ ഉദ്ദേശിച്ചിരിക്കുന്നത് പൈൻ ഫോറസ്റ്റാണ്. പക്ഷേ പോകുന്ന വഴിക്ക് ഭയങ്കര ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് സമയവും അതിക്രമിച്ചിരിക്കുന്നതിനാൽ നമ്മളവിടെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു ബോട്ടിംഗ് നടത്തുവാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മുടെ വാഹനം പാർക്ക് ചെയ്യാനായിട്ട് വിശാലമായ ഒരു പാർക്കിംഗ് സൗകര്യവും അവിടെ ചെയ്തിട്ടുണ്ട്. നമ്മുടെ യാത്ര ഒരു തിങ്കളാഴ്ച ആയതിനാൽ തിരക്കെല്ലാം വളരെ കുറവാണ്. ഈ പാർക്കിംഗ് ഏരിയയുടെ എതിർവശം കാണുന്ന ഈ പൊയ്കയിലാണ് ബോട്ടിംഗ് സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് അവിടേക്കൊന്ന് ചെന്ന് നോക്കാം. ഈ കാണുന്ന തടാകത്തിന് കുറുകെ നടക്കുവാനും ആ മല കാണുന്ന മലമുകളിലേക്ക് പോകുവാനുമായിട്ട് പണിതിരിക്കുന്ന ഒരു പാലമാണ്. നമ്മുടെ വിശ്രമവേളകൾ വലിയ ചിലവില്ലാതെ ആനന്ദകരമാക്കുവാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇവിടം. അനസും ഗോകുലുമാണ് വഞ്ചി തുഴയുന്നത്. വലിയ എക്സ്പെർട്ട് ആളുകളാണ് അവർ രണ്ടുപേരും.
അറിയണ പണി അറിയണ ഇതിന്റെ ഇതിന്റെ മെക്കാനിസം അറിയാം. നിക്ക് നിക്ക്, നീ അവിടെ തുഴയല്ലേ, ഞാൻ മാറ്റിയിടാം.
ആ പോട്ടെ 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 പോട്ടെ.
ഓ, തിരിച്ചു പോകാൻ വേണ്ടിരുന്നാ. റൊട്ടേഷൻ അടിക്കേട്ടോ, ഇങ്ങനെ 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 ഗോകുലെ റൊട്ടേഷൻ അടി, റൊട്ടേഷൻ അടി.
ഓഹോയ് ഓഹോയ്.
വെള്ളത്തിൽ മുങ്ങി ചെന്നൊരു അന്തസ്സുണ്ട്, അതിൽ ചെന്നിടിച്ച്.
അതൊക്കെ വരും.
എന്തൊക്കെ ചാടാൻ കിടക്കുന്നു.
എടാ ഇത് വൈബാ കൂട്ടാ.
ഈ കാണുന്നത് നല്ല മജന്ത കളറിലുള്ള ആമ്പൽ പൊയ്കയാണ്. ഏത് കാരണങ്ങൾ കൊണ്ടാണോ ഇപ്പോൾ ഇത് വിരിഞ്ഞിട്ടില്ല. നമ്മൾ വന്ന സമയത്തിൻ്റെ കുഴപ്പമായിരിക്കും.
ബാക്കടി ബാക്കടി.
ഇങ്ങനെയുള്ള കാഴ്ചകളെല്ലാം കണ്ട് മനസ്സ് നിറഞ്ഞ് വേണം നമ്മൾ ഓരോ യാത്രയും അവസാനിപ്പിക്കാൻ.
നനയണ പിന്നെ നനയാ. അവരൊക്കെ വീഡിയോ എടുക്കാം, നമ്മൾ എത്ര നേരം നനഞ്ഞ. എടാ അവിടെ ഒന്ന് ബാക്ക് ഇങ്ങനെ ഇങ്ങനെ എടാ ഇവിടുന്ന് അങ്ങോട്ടാക്കി കൊടുക്കടാ.
കുത്തേറി ഞാൻ.